ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
varavoor government LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ദന്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
varavoor ഗവൺമെന്റ് എൽ.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി ദന്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. നേരത്തെ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ കുട്ടികൾക്കാണ് തുടർ ചികിത്സയും നിർദ്ദേശങ്ങളും നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ സേതുമാധവൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, പ്രധാന അധ്യാപിക ഉഷാകുമാരി കെ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. varavoor ഹെൽത്ത് സെന്ററിലെ മെഡിക്കൽ ഓഫീസർ, ഹെൽത്ത് ഇൻസ്പെക്ടർ, ദന്തരോഗ വിദഗ്ധർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ദന്തസംരക്ഷണം സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസുകളും നൽകി.
You are watching VCV News.